Hi friends, welcome to our YouTube channel. ഒരു ഉമ്മ കൊടുത്ത എല്ലാവർക്കും. ആ അപ്പോൾ കുറേ ദിവസമായിട്ടോ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ കല്ലുമ്മക്കായി വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഫുൾ കല്ലുമ്മക്കായി പൂരമാണ്. കല്ലുമ്മക്കായി കറിയുണ്ട്, കല്ലുമ്മക്കായി പൊരിച്ചതുണ്ട്, കല്ലുമ്മക്കായി അച്ചാറാക്കണം, കല്ലുമ്മക്കായി അതുപോലെ നറുക്കില്ലേ, അരിക്കടുക്ക് നറിക്കുന്നത്, അത് ഇങ്ങനത്തെ ഒരുപാട് എല്ലാ കല്ലുമ്മക്കായി കൊണ്ടാണ് ഇന്നത്തെ ഫുൾ പരിപാടി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. പോവാ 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 പറ. ബായ് അല്ല മോളെ, ഹായ് പറ. ഉമ്മ കൊടുത്ത എല്ലാവർക്കും. ആ ചക്കര ഉമ്മ പറ. ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് നൂൽപുട്ടെടുത്ത് കഴിക്കുകയാണ്. കഴിച്ചോ? കഴിക്കേ, ടേസ്റ്റ് ഉണ്ടാക്കല്ലോ. സൂപ്പറാണ് ഗൈസ്, സൂപ്പറാണ്. ഇത്ര നേരം കൊടുത്തിട്ട് കഴിച്ചില്ല. ഇവിടുന്ന് വന്നിട്ട് ഇഡ്ഡലി പാത്രം തുറന്നു നോക്കുമ്പോൾ നൂൽപുട്ട്, അപ്പോൾ എടുത്ത് കഴിക്കുക. ഡയറക്റ്റായിട്ട് അടുപ്പൊന്ന് കുക്ക് ചെയ്ത് കിട്ടണം എന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടു? സൂപ്പറാ. അതെടുക്കണ്ട, ഒന്ന് മതി, ഒന്ന് മതി. ഓ, എന്താ ഇഡ്ഡലി പാത്രം പോയി. ഓ ഇല്ലേ, കഴിച്ചോ. അതെടുക്കണ്ടപ്പോ ഒന്ന്. ഗൈസ്, എൻ്റെ കയ്യിലെ സാധനം കണ്ടോ, സ്പെഷ്യൽ ആയിട്ടുള്ള സാധനം. കല്ലുമ്മക്കായി ഉണ്ട്, ഒരു പച്ചക്കായി ഉണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ടാട്ടോ നമ്മളിന്ന് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ അധികം പേരും ഇങ്ങനെ ഒരു കറി ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. എൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ കറിയാണ് ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. അപ്പോൾ ഞാനിത് പിന്നെ എങ്ങനെയാണ് വെക്കുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഇന്ന് വരെ ആക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കറിയായിട്ടാണ് ഇത്. കാരണം വെച്ചാൽ അത്രയ്ക്ക് ടേസ്റ്റാണ്. കല്ലുമ്മക്കായും പച്ചക്കായും കൂടി കറി വെക്കുക എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എൻ്റെ വായിൽ ഇപ്പം തന്നെ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
ആദ്യം തന്നെ നമുക്ക് കല്ലുമ്മക്കായ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ കല്ലുമ്മക്കായ നമുക്ക് സെൻട്രയിലോട്ട് ഇങ്ങനെ കത്തി വെച്ച് ഇതാക്കിയാൽ ഇങ്ങനെ നടുവ് പൊളന്ന് വരും കേട്ടോ. എന്നിട്ട് നമുക്കിതുപോലെ ഇതാ കണ്ടോ, ഇതുപോലെ ഫുള്ള് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ദേ ഞാനിപ്പോൾ കല്ലുമ്മക്കായ ഇതേ ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചക്കായ മുറിച്ചെടുക്കുക. ഇത് ഇതേപോലെ ഫുള്ള് തോല് ചെത്താണ്ട് കുറച്ച് അവിടെ നിന്ന് ഇടുന്നാക്കി തോലൊക്കെ ചെത്തി എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് പച്ചക്കായ മുറിച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ ചെറിയ നേരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ പച്ചക്കായ വേഗം വെന്ത് കിട്ടുവേ.
എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് പച്ചമുളക് കേട്ടോ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിത് അധികം എരിവില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് നമ്മൾ മൂന്നെണ്ണം ചേർത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ച കല്ലുമ്മക്കായും കൂടി ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി നമ്മൾ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യം ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് കുക്ക് ചെയ്യുന്നത്. അടുപ്പത്ത് വെച്ചിട്ട് നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കാവേ. എന്നിട്ട് നമ്മൾ ഇത് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കണം. ഈ ഒരു വേവിക്കുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ തേങ്ങ, അതായത് അരപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. തേങ്ങയിലേക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ജീരകം കൂടി ചേർക്കാം കേട്ടോ. നമ്മൾക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. അതും കൂടി വെള്ളവും കൂടി ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ദേ ഈ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ഈ ഒരു പച്ചക്കായും കല്ലുമ്മക്കായും ഒക്കെ ഒന്ന് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ അരച്ച് വെച്ച അരപ്പ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇതിലേക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ അടുത്ത് തക്കാളി ഇല്ലാത്തതുകൊണ്ട് അത് നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ അരപ്പിൻ്റെ കൂടെ കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്തിട്ട് നമ്മളത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അടിക്ക് പിടിച്ചു പോകാനൊന്നും പാടില്ല, എന്നാൽ പിന്നെ ടേസ്റ്റൊക്കെ മാറുക. ഇതുപോലെ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതൊന്ന് തിളക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ കറീൻ്റെ ലൂസിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയും വേണം. എന്നിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇടാം കേട്ടോ. കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യാൻ കിട്ടും. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു കറിയാണ്. നിങ്ങളിത് ഇതുപോലെ വെച്ചില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കടുക് നമുക്ക് പൊട്ടിച്ചിടാം കേട്ടോ. അത് വറുത്തിടാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആട്ടോ ഈ ഒരു കറി. ഞാൻ ഈ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഞാൻ ഭക്ഷണം കഴിക്കും കേട്ടോ. അത് സാധാരണ ഞാൻ കുറച്ച് ചോറ് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് കറികളുണ്ട്. അങ്ങനത്തെ രണ്ട് മൂന്ന് കറികൾ വരുന്ന ദിവസം മാത്രം ഞാൻ നല്ലതുപോലെ ഭക്ഷണം കഴിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിനി അടുത്ത വിഭവം എന്ന് വെച്ചാൽ കല്ലുമ്മക്കായ പൊരിച്ച കേട്ടോ. നമ്മൾ കോമണായിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ പൊരിച്ചതിലേക്ക് ഞാൻ ആവശ്യമായ കല്ലുമ്മക്കായ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ കച്ചറിക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ പൊടി, ഉപ്പ് പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടിയും കുറച്ച് എരിവിന് സാധാ മുളക് പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മാഗ്നേറ്റ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഒരു ഫ്രൈ പാൻ എടുത്തിട്ട് പാൻ ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് കല്ലുമ്മക്കായ ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഭയങ്കര സ്മെല്ലാട്ടോ ഇത്. കല്ലുമ്മക്കായ ഇങ്ങനെ എടുത്തെടുത്ത് കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഒരു സൈഡായതിനു ശേഷം നമുക്ക് അടുത്ത ഭാഗവും കൂടി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമ്മളെ കല്ലുമ്മക്കായ പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് തൂവി കൊടുക്കണം. നമ്മൾ ചോറിൻ്റെ കൂടെ ഇത് നല്ല കല്ലുമ്മക്കായ പൊരിച്ചതും അതുപോലെ ചെറുപയർ പൊങ്ങിച്ചതും അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ച നല്ല നമ്മളെ അടിപൊളി കല്ലുമ്മക്കായ കറിയും കൂടിയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ചോറുണ്ടായിരുന്നത്. അപ്പോൾ വായിൽ ഇപ്പം തന്നെ ഇത് ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും എനിക്ക് വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ തയ്യാറാക്കുന്നത് കല്ലുമ്മക്കായ മുളകാണ് കേട്ടോ. അതായത് അരിക്കടുക്കാന്ന് പറയും. അത് നമ്മൾ കല്ലുമ്മക്കായ് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം വാർന്നു പോകും കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ട നമുക്ക് കൂട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഇവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യമായ ചെറിയുള്ളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളിയും പിന്നെ നമ്മൾ എരിവിന് ആവശ്യമുള്ള പച്ചമുളകും ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊന്ന് പെരുംജീരകം, അതായത് വലിയ ജീരകം കേട്ടോ ആഡ് ചെയ്യുന്നത്. വലിയ ജീരകം കൂടി ആഡ് ചെയ്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കും. പിന്നെ ഞാനിപ്പോൾ ഇവിടെ കലത്തിലേക്ക് അരി അരക്കുന്നില്ല.
ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായിട്ട്.
ഞാൻ അതിന് പകരം പത്തിരിപ്പൊടിയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് ആവശ്യമുള്ള പത്തിരിപ്പൊടിയും അതിലേക്ക് ഒരു ടൈറ്റ് ഒരു കരള പോലെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പിട്ടുപൊടി കേട്ടോ. ഇത് നമ്മൾ കുഴച്ച് വെച്ച പിട്ടുപൊടിയാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിട്ടുപൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് ചതച്ച് വെച്ച ആ ഒരു തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങേൻ്റെ ഇതും കൂടി നമുക്കിതിലേക്ക് കൂട്ടിയിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴേ എല്ലാവിടെയും എത്തുള്ളൂ കേട്ടോ കേട്ടോ നമ്മൾ സ്പൂൺ വെച്ച് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് എല്ലാവിടെയും എല്ലാ ഇതും നമുക്ക് എത്തത്തില്ല. കൈ കൊണ്ട് വെച്ച് ഇങ്ങനെ കുഴച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാവിടെയും ഒരുപോലെ നമുക്ക് എത്തും കേട്ടോ. ഇതേപോലെ കൈ കൊണ്ട് നമുക്കിതുപോലെ ഇങ്ങനെ കുഴച്ചെടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളം വേണ്ടും അതിൽ ആഡ് ചെയ്താൽ മതി. അപ്പം ഞാൻ മഞ്ഞൾ കുറച്ചും കൂടി ആഡ് ചെയ്തു കേട്ടോ, അതാണ് ഇങ്ങനത്തെ കളറായത്. അപ്പോൾ ഇത് ഇതേപോലെ ഒരു ടൈറ്റായിട്ടുള്ളൊരു ഇത് കിട്ടും കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് നമ്മളെ കല്ലുമ്മക്കായി എടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ദേ ഇതേപോലെ നമുക്ക് നിറച്ചെടുക്കാം കേട്ടോ. ദേ കണ്ടോ, അധികം വലിപ്പമില്ലാതെ എന്നാൽ മീഡിയമായ ഒരു സൈസിൽ നമുക്കിത് ഇതേപോലെ എല്ലാം നമുക്കിങ്ങനെ നിറച്ച് നിറച്ച് എടുക്കാം കേട്ടോ. അധികം വലിപ്പമായി കഴിഞ്ഞാൽ നമുക്കൊരു ടേസ്റ്റ് കിട്ടില്ല. നമുക്കൊരു മീഡിയം സൈസ് ആകുമ്പോൾ നമ്മൾ നല്ല ടേസ്റ്റിൽ നമുക്ക് പൊരിച്ചെടുക്കാൻ കഴിയും കേട്ടോ. പിന്നെ ഇത് നമുക്ക് സത്യം പറഞ്ഞാൽ കല്ലുമ്മക്കായി പൊരിച്ചതെന്നൊക്കെ പറഞ്ഞാൽ ഈ നമ്മൾ ഈ ഒരു മാവ് ബാക്കി വന്നാൽ നമ്മൾ ഈ ഒരു എണ്ണയിൽ പൊരിച്ചെടുത്താൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
കൈ ഞാൻ കൈമ കാണിക്കും.
ഇവിടെ ഫുള്ള് ഞാനിങ്ങനെ നിറച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് നമുക്ക് ആവിക്ക് ഇതുപോലെ നമുക്കിങ്ങനെ സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാ കല്ലുമ്മക്കായും ഇങ്ങനെ ഇങ്ങനെ നമ്മൾ മേലെ മേലെ വെച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം ഇനി ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. ഒന്ന് ബാക്കി വന്നിട്ട് ഇത് നമ്മളിവിടെ ഒന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കലക്കിയിട്ട് നമ്മൾ കല്ലുമ്മക്കായ എടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു മാവിലേക്ക് മുക്കിയിട്ടല്ലേ വെക്കുന്നത്. അതിന് വേണ്ടി നമുക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഉപ്പ് പൊടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം, അതായത് നമ്മൾ അധികം എരിവ് വേണ്ടുന്നവർക്ക് സാധാ മുളക് പൊടി ഇടാം കേട്ടോ. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്, എരിവ് വേണ്ടാതിരുന്നാൽ. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് ഇതിനെ ഒരു മിക്സ് നമുക്കിങ്ങനെ റെഡിയാക്കാം കേട്ടോ. അധികം കട്ടി വേണമെന്നില്ല, ലൂസിലാക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് വയറ്റിലധികം എരിവ് നല്ലതല്ലല്ലോ. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇതാക്കിയെടുക്കാം. നമ്മുടെ കല്ലുമ്മക്കായൊക്കെ ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തണിഞ്ഞതിന് ശേഷം നമുക്കിതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കണം കേട്ടോ. തണിഞ്ഞിട്ട് മാത്രമേ ഇളക്കിയെടുക്കാൻ പറ്റൂ.
എന്തിനാണ്?
ഇതിപ്പം ഞാനിപ്പോൾ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തത് കൊണ്ടാട്ടോ ഇതിനെ നമുക്ക് ഇളക്കിയെടുക്കാൻ ചെറിയൊരു പാടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഇത് തലേന്ന് കൊണ്ടുവന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്കി അച്ചാറിനിടേണ്ടതും കറി വെക്കേണ്ടതും ഇത് വെച്ചിട്ട് പിന്നെ ബാക്കിയൊക്കെ നമ്മൾ അച്ചാറിടേണ്ടതൊക്കെ വേവിച്ച് വെച്ചാണ്. അപ്പോൾ കറി വെക്കേണ്ടതും മറിക്കേണ്ടതും മാത്രം ഫ്രിഡ്ജിൽ വെച്ചായിരുന്നേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒട്ടിപ്പിടിക്കും കേട്ടോ. അത് ഫ്രഷ് കല്ലുമ്മക്കായായിരുന്നു. പക്ഷെ ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് നമുക്ക് ജസ്റ്റ് അതിൻ്റെ വായ് പൊളന്ന് വരുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിപ്പിടിക്കും കേട്ടോ.
എന്താ ഇത്? അച്ഛാ ഗുളികയാ.
അതുപോലെ കല്ലുമ്മക്കായൊക്കെ നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ അടർത്തിയെടുക്കണം കേട്ടോ.
ഇതൊന്നും എടുക്കരുത്. എല്ലാം പെണ്ണിന്റെ അരിയത്ത് വെച്ചോടുത്തിട്ട് എടുത്ത് വായിലിടൂലേ?
അതെ, ഇത് കാണുന്ന പോലെ എല്ലാം നമ്മളിങ്ങനെ അടർത്തിയെടുത്തിട്ട് നമുക്ക് ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
നിങ്ങളെന്താണ് ഇന്ന് എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാന്ന് പറഞ്ഞാ പോരെ?
എന്നിട്ട് നമ്മൾ നേരത്തെ ഒരു മുളക് പൊടീൻ്റെ ഒരു കൂട്ട് തയ്യാറാക്കിയില്ലേ, ആ കൂട്ട് നമുക്ക് ഓരോന്ന് കൊത്തി കൊത്തി ഇതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ.
അതെന്താടാ ഒരു വല്ലാത്ത ജന്മ ഐറ്റളെ കൊണ്ട് പറയിപ്പിക്കും. ഉപ്പിടണോ?
അപ്പോൾ ഒരു സൈഡായി കഴിഞ്ഞാൽ അടുത്ത സൈഡും പിന്നെ മറിച്ചിട്ട് കൊടുക്കും.
വെള്ളം പറഞ്ഞാ പോരാ.
അങ്ങനെ നമ്മൾ മൂന്ന് സൈഡ് വരും കേട്ടോ ഇതിന്. ഒരു സെൻട്രൽ സൈഡും കൂടി ഉണ്ടാവും. അപ്പോൾ സെൻട്രൽ സൈഡും എല്ലാ സൈഡും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. ഈ ഒരു മുളക് പൊടി വെച്ചാൽ അതായത് എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാക്കിയതാണ് കേട്ടോ. ഞാൻ നേരത്തെ അപ്പോൾ അവൾ നല്ലോണം കഴിച്ചായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. ആദ്യമായിട്ടാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ അവൾക്ക് ഇഷ്ടമായി. അപ്പോൾ ഇത് നമ്മളെ കല്ലുമ്മക്കായ അടുത്ത ഭാഗം ഇതുപോലെ മറിച്ചിടാം. അപ്പോൾ ഇതിൻ്റെ ഒരു സെൻട്രൽ ഭാഗം കൂടി ഉണ്ടാവും. അതങ്ങനെ മൂന്നാമത്തെ ഭാഗം കൂടി നമ്മളിങ്ങനെ മറിച്ചിട്ടിട്ട് എല്ലാ ഭാഗത്തും ഫ്രൈ ആയി വരുന്നത് നമുക്ക് ഇത് വേറൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ആയിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് എല്ലാം നമുക്ക് പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല വൈകുന്നേരത്ത് നല്ല ചായയുടെ കൂടെ ചൂട് ചായ, നല്ല ചൂട് അരിക്കടയ്ക്കും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
നിങ്ങളെ കല്ലുമ്മക്കായ കാണുന്നില്ലല്ലോ.
നിങ്ങൾ എത്ര പേരുണ്ട് ഇത് കഴിക്കാതെ പേരുണ്ട്? ഇപ്പം ഒരിക്കൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
കല്ലുമ്മക്കായ
അത്രക്കും അടിപൊളി ടേസ്റ്റുള്ള ഒരു വിഭവമാണ്
ഏ
അതായി മറ്റേത് മാറ്റിക്കേ.
കേട്ടോ ഇത്. അപ്പോൾ ഇന്ന് ഞാൻ കല്ലുമ്മക്കായ കൊണ്ട് മൂന്ന് വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആര്? ഇതെന്തിനാ വെള്ളം?
അപ്പോൾ ഒരു അച്ചാർ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. അത് ഞാൻ വേറൊരു ദിവസം ആക്കാമെന്ന് കരുതി. കാരണം എല്ലാം ഒരു ദിവസം എനിക്ക് കഴിയത്തില്ലല്ലോ. കാരണം ഒന്നാമത് വാവയും കൂടെയുണ്ട്. അങ്ങനെ നമ്മളിത് എല്ലാവരും ചായയൊക്കെ കുടിക്കുകയാണ്.
എങ്ങനെയുണ്ട്?
അപ്പോൾ ഇത് ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നമ്മൾ ഇനിയും വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുവരെ നമുക്ക് വീണ്ടും കാണാം. Bye, thank you, love you all.